Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ചെറിയൊരു മീഷോ ഹോളാണ്. ഞാൻ വാങ്ങിച്ച ഒന്ന് രണ്ട് ഡ്രസ്സ് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. ഫസ്റ്റ് ടൈമാണ് ഒരു ഹോൾ വീഡിയോ ചെയ്യുന്നത്. തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അപ്പോൾ ആദ്യത്തേത് ദേ ഈ ഒരു ഫ്രോക്കാണ്. ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. പ്രിന്റഡ് ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ഒക്കെയാണ് വരുന്നത്. പഫ് സ്ലീവ് ഒക്കെ ആയിട്ട് 343 രൂപയാണ് റേറ്റ്. രണ്ടാമത് ദേ ഈ കോട്ടൺ കുർത്തിയാണ്. ആലിയക്കട്ടാണ് വരുന്നത്. ഒരു റെഡ് കളറാണ്. ക്യാമറയിൽ കാണുമ്പോൾ മജന്ത കളറായിട്ടൊക്കെയാണ് തോന്നുന്നത്. 301 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ആലിയക്കട്ട് വാങ്ങിക്കുന്നത്. മൂന്നാമത്തേത് ഈ ക്രീം കളറിലെ ഈ കോട്ടൺ ഫ്രോക്കാണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ചെറിയ ലീവ്സിന്റെ പ്രിന്റ് ഒക്കെ ആയിട്ട് 299 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓണത്തിന്റെ ആംബിയൻസിനൊക്കെ പറ്റിയൊരു കളറാണ്. നാലാമത്തേത് ഈ ബ്ലൂ കളർ പ്രിന്റഡ് കോട്ടൺ കുർത്തിയാണ്. വി നെക്കും ഹാഫ് സ്ലീവുമാണ് വരുന്നത്. 374 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഞാൻ എടുത്തിരിക്കുന്ന ഈ നാല് ഡ്രസ്സിനും 500 രൂപയ്ക്ക് താഴെയാണ് ഈ റേറ്റ് വന്നിട്ടുള്ളത്. ഡ്രസ്സിന്റെയൊക്കെ കോഡ് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.